ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വേറെന്താ വിശേഷം? നിങ്ങളെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഇവിടെ മഴയുണ്ട് കേട്ടോ. നല്ല വലിയ മഴയൊന്നുമില്ല, ചെറിയൊരു മഴ. പിന്നെന്താണ് പിന്നെന്താ ഞാൻ വൈകുന്നേരത്തെ ചായക്ക് ഉണ്ടടിക്കാൻ പോവാം കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടടിക്കും ഉണ്ടടിക്കാറുണ്ടാവും. അപ്പോൾ ചെറിയൊരു മഴയൊക്കെ ആയിട്ട് വൈകുന്നേരം കട്ടന് ഉണ്ടടിച്ചതും ചായ കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ അവിൽ കൊണ്ടാണ് ഞാൻ ഉണ്ടടിക്കുന്നത്. അപ്പോൾ ഉണ്ടടിക്കാൻ ആവശ്യമായത് ഞാൻ വറുത്ത് വെച്ച അവില കേട്ടോ അത്. അതുപോലെ കുറച്ച് ഈത്തപ്പഴം, ഒരു അരമുറി തേങ്ങ, നിലക്കടല ഒരു നൂറ് ഗ്രാം കേട്ടോ. അതുപോലെ മൂന്നാണി ശർക്കര. ഇത് ഓരോന്നായിട്ട് നമുക്ക് മിക്സിയിൽ ഒന്ന് അടിച്ചിട്ട് എടുക്കട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം അവിൽ പൊടിച്ചെടുക്കാം. അവിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടല പൊടിച്ചെടുക്കാം. കടല പൊടിച്ചെടുത്ത് കടല ഒന്ന് നല്ലോണം പൊടിഞ്ഞു പോയി, ഇത്രത്തോളം പൊടിയണമെന്നില്ല. ഇനി ഈത്തപ്പഴം ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. ഈത്തപ്പഴം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ശർക്കര പൊടിച്ചെടുക്കാം. ശർക്കര നല്ലോണം അടിക്കണം കേട്ടോ. ഇതിലേക്ക് തന്നെ നമുക്ക് തേങ്ങ ഇടാം. ഇത് വന്നിട്ട് അടിച്ചെടുക്കാം. ഇനി നമുക്കിത് നല്ലോണം മിക്സ് ആക്കാം കേട്ടോ. ഞാൻ നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുട്ടിയെടുക്കട്ടോ അത്. ഇനി ഉണ്ട ഉരുട്ടി ഉരുട്ടി എടുക്കട്ടോ. എന്നത് ഫുള്ളായിട്ട് ഉരുട്ടാം. അങ്ങനെ ഇതൊക്കെ ഉരുട്ടിയെടുത്തിട്ടോ. ഒരു പത്ത് പതിനഞ്ച് ഉണ്ടകൾ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മക്കൾക്ക് പിന്നെ അത്ര ഇഷ്ടമല്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, പെട്ടെന്ന് കഴിയും കേട്ടോ. വൈകുന്നേരം ഇപ്പോൾ എന്താണ് ചായക്ക് ഉണ്ടാക്കുക, അല്ല എന്താണ് ചായക്ക് എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുന്ന ആൾക്കാർ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കഴിയുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക. ഇതാണ് വേണ്ട ഉണ്ടകളൊക്കെ ഉരുട്ടിയെടുത്ത് അത് കഴിച്ചു നോക്കാം നമുക്ക്. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയുണ്ട്, നല്ല ഇഷ്ടമായി. ഓക്കെ, ഇങ്ങനെ ഉണ്ടയൊക്കെ തിന്ന് ചായ കുടിച്ചിട്ടില്ല. ഇനി ചായ ഉണ്ടാക്കിയിട്ട് ഉണ്ട വീണ്ടും കഴിക്കണം. പിന്നെന്താ, ഇവിടെയൊക്കെ മഴയാണ്, വലിയ മഴയില്ല, എന്നാലും മഴയുണ്ട്. അപ്പം നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. റജാനെ ഒരു ഹായ് പറഞ്ഞേ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.